എല്ലാവർക്കും Ammoos travelogue-ന്റെ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും മനോഹരമായൊരു തിരുവാതിരക്കളിയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. peringotukara Kanadi ക്ഷേത്രാങ്കണത്തിൽ തളിക്കുളം എൻ എസ് എസ് വനിതാ വിഭാഗം അവതരിപ്പിച്ച തിരുവാതിരക്കളിയാണിത്. വളരെ മനോഹരമായി കളിക്കുന്ന ഇവരെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമല്ലോ. ഇവർക്ക് ഇനിയും വേദികൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ മനോഹരമായ നൃത്തത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഇവരെ പ്രോത്സാഹിപ്പിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഇതാ ഞാൻ അവതരിപ്പിക്കുന്നു അവരുടെ thiruvathira.
മഹാദേവനോരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പീലിയായി പിന്നാലെ പാർവതിയും പാർത്തു തീവർത്തു നടക്കും കാലം. ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട കളിക്ക വേണ്ട അലങ്കാരമൊട്ടുമേ കാൺക വേണ്ട നല്ല പാനയും പടത്വാഴയും കുക്ഷി നീറയോളം ഭക്ഷിച്ചിട്ട് ദാഹിച്ച വെള്ളം കുടിയാനീട്ട് മീനാൻ കായലിൽ ചെന്നിറങ്ങി കണ്ണീർ കുടിച്ചു തളർച്ച തീർത്തു. വേഗമേ ചെന്നങ്ങാ ചോലക്കാട്ടിൽ വന്നു പിറന്നു ഗണപതിയും കൊമ്പുരണ്ടുണ്ടൂടൽ തുമ്പിക്കൈയും ഓമനയായ കുടവയറും കക്കാട്ടുവാഴും ഗണപതിയേ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. അരികത്തു വാഴും ഗണപതിയേ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ടത് പാദം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ടത് പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നീ തിരുമുടി പുഴയിലെ തീർത്ഥജലം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ടത് പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ തരുമോ തിലകം ചാർത്താനെനിക്കു നിൻ തിരുവെള്ളിത്തിറയുടെ തേൻകിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
നീലകാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും പല രാഗങ്ങളുമായി തേടിയും ചില പുഷ്പമറുത്തും അന്നേരം അവൾ നീളത്തിരഞ്ഞു ചെന്നോരു ദിക്കിൽ കണ്ണനെ കണ്ടു. എന്നാലേതുമേഴുതല്ലേ കണ്ണാ, എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്ന് തന്നിങ്ങനെ കേട്ടൊരു നേരം നീലകാർവർണ്ണൻ പുഞ്ചിരി പൂണ്ടു. എന്നാൽ വന്നു കഴുത്തിൽ കയറാമെന്നും ചൊല്ലി നീലത്തോടണഞ്ഞു. തോളിൽ തപ്പി പിടിച്ചപ്പോൾ കണ്ടില്ല, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ, കാട്ടിലൊന്നുണ്ടോ മൂളുന്നു കണ്ണാ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്തു കരിമ്പുലി കൂട്ടം കണ്ടാലെന്നെ പിടിച്ചവർ തിന്നും, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. പങ്കി പവിഴം കൈവളയെല്ലാം കാട്ടിലൊക്കെ നിറച്ചതുമുണ്ട്, കള്ളന്മാരവർ കാട്ടിലുമുണ്ട്, എല്ലാം കൊണ്ടങ്ങു പോകയും ചെയ്യും. കൂടെ കൂട്ടിക്കൊള്ളെന്നെ നീ കണ്ണാ, താഴെയാക്കി കളയല്ലേ കണ്ണാ. കുട്ടികൾ മൂവരും മുപ്പുര വഴിയെ നിർത്തി പൊങ്ങിയ ഗംഗയിൽ തന്നെ ആദി കൊണ്ടു വനത്തിൽ നിനച്ചപ്പോൾ കണ്ണനും വന്നു കയ്യും പിടിച്ചു. ആദി കൊണ്ടു വനത്തിൽ നിനച്ചപ്പോൾ കണ്ണനും വന്നു കയ്യും പിടിച്ചു. കണ്ണനും വന്നു കയ്യും പിടിച്ചു. കണ്ണനും വന്നു കയ്യും പിടിച്ചു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന തൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളിക്കാട്ടിൽ കയറി കൂടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ, ശംഭോ ദേവാ. ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിനെ, ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ. ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ ദേവാ, ശംഭോ ദേവാ. തൃശ്ശീവ പേരൂരമരും വടക്കും നാഥനേയെന്നും തൃശ്ശീവ പേരൂരമരും വടക്കും നാഥനേയെന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീമഹാദേവ ശംഭോ. ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീമഹാദേവ ശംഭോ ദേവാ, ശംഭോ ദേവാ, ദേവാ ശംഭോ ദേവാ, ദേവാ ശംഭോ ദേവാ.
പ്രിയ സഹോദരിമാർക്ക് അനേകം വേദികൾ ഇനിയും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവരും ആരോഗ്യത്തോടുകൂടി ഇരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ സസ്നേഹം നിങ്ങളുടെ അമ്മ.